വീഡിയോ കാണാം. ഇത് കല്ലുപ്പ്, ഇത് പൊടിയുപ്പ്, ഇത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ്, ഇത് ചെറുനാരങ്ങയാണ്. നമുക്ക് ആദ്യം ചെറുനാരങ്ങ ഒന്ന് ഇതിലേക്ക് പിഴിയാം. ചെറുനാരങ്ങ പിഴിഞ്ഞിരിക്കുന്നു. എന്നിട്ട് അതിലേക്ക് രണ്ട് സ്പൂൺ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം, ഇന്നലത്തെ കഞ്ഞിവെള്ളമാണ്, രാവിലെ ഇപ്പം എടുത്തതാണ്. തലേ ദിവസത്തെ രണ്ട് സ്പൂൺ കഞ്ഞിവെള്ളം ഇതിലേക്ക് ഒഴിക്കുന്നു. ഇത് നന്നായിട്ടൊന്ന് മിക്സ് മിക്സ് ചെയ്യാണ്. ഇതിലേക്ക് നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന പൊടിയുപ്പുണ്ട്, കല്ലുപ്പുണ്ട്. ഇതിലെ വിഷാംശം എന്താണെന്ന് കണ്ടെത്താൻ വേണ്ടിയാണ് ഇത് കാണിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ കുറച്ച് പൊടിയുപ്പ്, നമ്മൾ ഒരു സ്പൂൺ പൊടിയുപ്പിനകത്തേക്ക് ഇടുകയാണ്. നോക്കിക്കോ, ഇതിന്റെ എന്തുമാത്രം വിഷാംശം നോക്കിക്കോ. നമ്മൾ എന്നും കഴിക്കുന്ന പൊടിയുപ്പാണ്. ഇതിലെ വിഷാംശം കണ്ടല്ലോ. ഇനി നമുക്ക് അതിലേക്ക് കല്ലുപ്പൊടി ഇടാം. ഒരു സ്പൂണ് കല്ലുപ്പൊടി ഇതിലേക്ക് ഇടുകയാണ്. കണ്ടോ, ഇതിൽ ഒരു രാസമാറ്റമില്ല. അപ്പൊ ഇത് ഇത്രമാത്രം വിഷാംശമാണ് നമ്മൾ കഴിക്കുന്നത്. അതുകൊണ്ട് മാക്സിമം ഇതെല്ലാവരും അറിഞ്ഞിരിക്കണം. നമ്മൾ കഴിക്കുന്ന ഉപ്പിൽ അടങ്ങിയിരിക്കുന്ന വിഷം, ഈ കല്ലുപ്പ് നമുക്ക് ഒരു ദോഷമില്ലെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇത് നിങ്ങളുടെ വീട്ടിൽ തന്നെ പരീക്ഷിച്ച് നോക്കാന്നേ ഉള്ളൂ. നന്ദി, നമസ്കാരം.